അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയ സഹോദരങ്ങളെ, അള്ളാഹു നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളിൽ ഒന്നാണ് റമദാൻ. മഗ്ഫിറത്തിന്റെ മാസവും റഹ്മത്തിന്റെ മാസം, നരകാഗ്നിയിൽ നിന്ന് മോചനത്തിന്റെ മാസം. പക്ഷേ ഈ പുണ്യമാസത്തിലും അള്ളാഹുവിനെ മറക്കുന്നവർ ഉണ്ടാകുമോ? അതെ, അതുകൊണ്ടാണ് ഇന്ന് നമ്മൾ സംസാരിക്കുന്നത്. റമദാനിൽ അള്ളാഹുവിനെ മറക്കുന്നവർക്കുള്ള മുന്നറിയിപ്പ്. റമദാൻ ഒരു അവസരമാണ് സഹോദരങ്ങളെ. റമദാൻ ഒരു സാധാരണ മാസം അല്ല, ഇത് വലിയ ഒരു അവസരമാണ്. നമ്മുടെ പാപങ്ങൾ മാഞ്ഞു പോകാൻ, ഹൃദയം ശുദ്ധമാകാൻ, അള്ളാഹുവിലേക്ക് തിരിച്ചു വരാൻ. അള്ളാഹു ഈ മാസത്തെക്കുറിച്ച് പറയുന്നു, റമദാൻ മാസം ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ്. സൂറത്ത് അൽ ബഖറ നൂറ്റി എൺപത്തഞ്ച്. സുബ്ഹാനല്ലാഹ്, ഖുർആൻ വന്ന മാസം. അപ്പോൾ ഈ മാസം അള്ളാഹുവിനെ മറക്കാൻ പറ്റുമോ? അള്ളാഹുവിനെ മറക്കുന്നത് ഏറ്റവും വലിയ നഷ്ടം. അള്ളാഹു ഖുർആനിൽ ശക്തമായി മുന്നറിയിപ്പ് നൽകുന്നു, നിങ്ങൾ അള്ളാഹുവിനെ മറക്കരുത്, അള്ളാഹു നിങ്ങളെ നിങ്ങളെ തന്നെ മറക്കാൻ ഇടയാക്കും. സൂറത്ത് അൽ ഹഷർ പത്തൊമ്പത്. സഹോദരങ്ങളെ, അള്ളാഹുവിനെ മറക്കുന്നവൻ തന്റെ ജീവിത ലക്ഷ്യം മറക്കുന്നു, അവന്റെ ഹൃദയം ശൂന്യമാകും. റമദാനിൽ പോലും ഹൃദയം ശാന്തമാകാത്തവർ. ചിലർ നോമ്പ് നോക്കും, പക്ഷേ നമസ്കാരം ഇല്ല. ചിലർ ഇസ്തിഗ്ഫാർ ഒരുക്കും, പക്ഷേ ഖുർആൻ ഇല്ല. ചിലർ റമദാൻ ആഘോഷിക്കും, പക്ഷേ അള്ളാഹുവിന്റെ സ്മരണം ഇല്ല. സഹോദരങ്ങളെ, റമദാൻ ഭക്ഷണത്തിന്റെ മാസം അല്ല, ഇത് ഈമാനിന്റെ മാസമാണ്. അള്ളാഹു പറയുന്നു, അറിയുക, അള്ളാഹുവിന്റെ സ്മരണയിലൂടെയാണ് ഹൃദയങ്ങൾ ശാന്തമാവുന്നത്. സൂറത്ത് റഅദ് ഇരുപത്തിയെട്ട്. റമദാനിൽ നമസ്കാരം ഉപേക്ഷിക്കരുത്. സഹോദരങ്ങളെ, റമദാനിലെ ഏറ്റവും വലിയ ഇബാദത്ത് നോമ്പിനൊപ്പം നമസ്കാരവുമാണ്. അള്ളാഹു മുന്നറിയിപ്പ് നൽകുന്നു, അവർ നമസ്കാരം ഉപേക്ഷിച്ചു, ആഗ്രഹങ്ങളെ പിന്തുടർന്നു, അവർ ശിക്ഷ കാണും. സൂറത്തുൽ മറിയം അമ്പത്തൊമ്പത്. റമദാനിൽ നമസ്കാരം ഉപേക്ഷിക്കുന്നത് വളരെ അപകടകരമാണ്. സമയം അതിവേഗത്തിൽ പോകുന്നു. സഹോദരങ്ങളെ, റമദാൻ ദിവസങ്ങൾ വേഗത്തിൽ പോകുന്നു. ഇന്ന് ഒന്നാം ദിവസം, പെട്ടെന്ന് അവസാന പത്ത് രാത്രികൾ, പിന്നെ റമദാൻ വിട പറയും. അപ്പോൾ നമ്മൾ ചോദിക്കണം, ഈ റമദാൻ എന്റെ ജീവിതം മാറ്റിയോ? അള്ളാഹു പറയുന്നു, ഓരോ ആത്മാവും മരണത്തെ അനുഭവിക്കും. സൂറത്ത് ആല് ഇമ്രാൻ നൂറ്റി എൺപത്തഞ്ച്. നമ്മൾക്ക് ഉറപ്പില്ല അടുത്ത റമദാൻ കാണുമോ എന്ന്. റമദാൻ തൗബയുടെ മാസമാണ്. പക്ഷേ സഹോദരങ്ങളെ, നിരാശരാകരുത്. റമദാൻ കരുണയുടെ മാസമാണ്. അള്ളാഹു പറയുന്നു, എന്റെ ദാസന്മാരെ, അള്ളാഹുവിന്റെ കരുണയിൽ നിരാശരാകരുത്. സൂറത്ത് സുമർ അമ്പത്തിമൂന്ന്.
ഈ മാസം തൗബ സ്വീകരിക്കപ്പെടുന്ന മാസം, ദുആകൾ ഉയരുന്ന മാസം, പാപങ്ങൾ മാഞ്ഞു പോകുന്ന മാസം. ഇന്നു തന്നെ തിരിച്ചു വരാം സഹോദരങ്ങളെ. ഇന്നു തന്നെ ഒരു സജദ ചെയ്യൂ, ഒരു കണ്ണുനീർ ഒഴുക്കൂ. പറയൂ, യാ അള്ളാഹ്, എന്നോട് ക്ഷമിക്കണേ. റമദാൻ അവസാനിക്കുന്നതിന് മുമ്പ് അള്ളാഹുലേക്ക് തിരിച്ചു വരാം. അള്ളാഹു നമ്മെ ഈ റമദാനിൽ ഹിദായത്തുള്ളവരാക്കട്ടെ. നമസ്കാരത്തിൽ സ്ഥിരത നൽകട്ടെ. ഖുർആൻ നമ്മുടെ ഹൃദയത്തിൽ പ്രകാശമാക്കട്ടെ. ഈ റമദാൻ നമ്മെ മാറ്റുന്ന റമദാനാക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു.